നമസ്കാരം, T C V top ten ന്യൂസിലേക്ക് സ്വാഗതം. ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതി പിടിയിൽ. പ്രതിയായ യൂനസ് കോയെ ഹൈദരാബാദിൽ നിന്നാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഹൈദരാബാദിലുണ്ടെന്ന രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്ന് നിരീക്ഷിക്കാനായി നാലംഗ സംഘം നേരത്തെ ഹൈദരാബാദിൽ എത്തിയിരുന്നു. ഇവരുടെ കസ്റ്റഡിയിലാണ് പ്രതി ഇപ്പോൾ. malappuram വൻ ലഹരിവേട്ട. വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച ഇരുപത് ദശാംശം അഞ്ച് കിലോ കഞ്ചാവുമായി മൂന്ന് പേർ പിടിയിൽ. ഇബ്രാഹിം, ശ്രീയേഷ്, ബ്രിജേഷ് ആന്റണി ഡിക്രൂസ് എന്നിവരാണ് അറസ്റ്റിലായത്. ബ്രിജേഷ് ആന്റണിയുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് കണ്ടെടുത്തത്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വരിക്കാരുള്ള പത്ത് കമ്പനികളുടെ പട്ടികയിൽ ഇടം പിടിച്ച് Kerala vision digital T V, Kerala vision ബ്രോഡ്ബാൻഡും. സംസ്ഥാനത്ത് ചെറുകിട കേബിൾ ടി വി സംരംഭ കൂട്ടായ്മയ്ക്ക് കിട്ടിയ അംഗീകാരത്തിന്റെ ഭാഗമായി ഇന്ന് വൈകിട്ട് നാല് മണിക്ക് തിരുവനന്തപുരത്ത് വിഷൻ സക്സസ് പ്രചാരണ പരിപാടിക്ക് തുടക്കം കുറിക്കും. ജില്ലകളിൽ ക്യാമ്പയിൻ തുടരുമെന്ന് Kerala vision chairman K Govindan, director K Jyothikumar വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തനിക്ക് വഴികാട്ടിയായിരുന്ന നേതാവായിരുന്നു ഉമ്മൻചാണ്ടിയെന്ന് രാഹുൽ ഗാന്ധി. അധികാരം കൊണ്ട് അഹങ്കരിക്കാത്ത നേതാവായിരുന്നു അദ്ദേഹം. കേരളത്തിലെ ചെറുപ്പക്കാരായ congress പ്രവർത്തകരെല്ലാം ഉമ്മൻചാണ്ടിയെ മാതൃകയാക്കി പ്രവർത്തിക്കണമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. malappuram ഡി സി സംഘടിപ്പിച്ച ഉമ്മൻചാണ്ടി അനുസ്മരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പട്ടയ മിഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി കോട്ടയ്ക്കൽ മണ്ഡലം തലത്തിൽ professor Abid Hussain Thangal M L എയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു. Tirur ഇ എം എസ് സാംസ്കാരിക സമുച്ചയത്തിൽ ചേർന്ന യോഗത്തിൽ മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളെയും നഗരസഭകളിലെ അംഗങ്ങളും സെക്രട്ടറിമാരും വില്ലേജ് ഓഫീസർമാരും പങ്കെടുത്തു. പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയുടെ മതിലിടിഞ്ഞ് ആംബുലൻസുകൾക്ക് മുകളിലേക്ക് വീണു. രണ്ട് ആംബുലൻസുകൾ ഭാഗികമായി തകർന്നു. കനത്ത മഴയിലാണ് പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രി മതിലിടിഞ്ഞ് ദേശീയപാതയോരത്ത് നിർത്തിയിട്ടിരിക്കുന്ന രണ്ട് ആംബുലൻസുകൾക്ക് മുകളിലേക്ക് വീണത്. ഈ സമയം ഈ ഭാഗത്ത് ആളുകൾ ഇല്ലാതിരുന്നത് വലിയ അപകടമാണ് ഒഴിവാക്കിയത്. തിരൂർ പുല്ലൂരാരിൽ വർക്ക്ഷോപ്പിലെ ബൈക്കുകൾ തീയിട്ട നിലയിൽ. തലക്കെടുത്തൂർ സ്വദേശി കുടികിൽ വിനോദിന്റെ വർക്ക്ഷോപ്പിലെ ബൈക്കുകളാണ് അഗ്നിക്കിരയാക്കിയത്. തിങ്കളാഴ്ച രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് സംഭവം. ഉടമ പോലീസിൽ പരാതി നൽകി. തിരൂർ ജില്ലാ ആശുപത്രിയിൽ കൃത്രിമ അവയവം വിതരണം നടന്നു. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ standing committee chairperson Naseeba Azeez ഉദ്ഘാടനം നിർവഹിച്ചു. ആശുപത്രി superintendent doctor P M Usman Kutty അധ്യക്ഷത വഹിച്ചു. പോലീസിന്റെ പരിഹാസ നടപടിക്കെതിരെ Light and Sound Welfare Association of Kerala Malappuram ജില്ലാ കമ്മിറ്റി ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. ഉമ്മൻചാണ്ടിയുടെ നിര്യാണത്തോടനുബന്ധിച്ച് നടന്ന അനുശോചന യോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രസംഗത്തിനിടയിൽ ഹൗളിംഗ് വന്നതിന്റെ പേരിൽ മൈക്ക്, ആംപ്ലിഫയർ എന്നിവ കസ്റ്റഡിയിലെടുത്തതിനെതിരെയാണ് പ്രതിഷേധം രേഖപ്പെടുത്തിയത്.
സംസ്ഥാനത്ത് പ്ലസ് വൺ അധിക ബാച്ചിൽ തീരുമാനം ഇന്ന്. അധിക ബാച്ചുകൾ അനുവദിക്കുമായി ബന്ധപ്പെട്ട പൊതുവിദ്യാഭ്യാസ വകുപ്പ് നൽകിയ ശുപാർശ മന്ത്രിസഭാ യോഗം ഇന്ന് പരിഗണിക്കും. സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ അധിക ബാച്ച് അനുവദിക്കണമെന്നതാണ് ശുപാർശ. ഇതോടെ T C V top ten news സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.